നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
മുതൽ ഇന്ത്യക്കാകെ ഒരു മാതൃക എന്ന നിലയിൽ ഒളിമ്പിക്സ് മാതൃകയിൽ ഈ കായികമേള സംഘടിപ്പിക്കുകയാണ്.
2025-ലെ സംസ്ഥാന സ്കൂൾ കായികമേള ഭക്ഷണപ്പുര പാലുകാച്ചൽ ചടങ്ങ് മന്ത്രി വി ശിവൻ കുട്ടി നിർവഹിക്കുന്നു.
എറണാകുളത്ത് അത് വലിയൊരു വിജയമായി മാറി. ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് രണ്ടാമത് ഒളിമ്പിക്സ് മാതൃകയിലുള്ള കായികമേള സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഇതിനോടകം ഫലപ്രദമായി ഭംഗിയായി പൂർത്തീകരിച്ച് മുന്നോട്ട് പോവുകയാണ്.
സബ് കമ്മിറ്റിയാണ് food committee. Because almost 20,000 കായിക താരങ്ങളാണ് ഇവിടെ എത്തിച്ചേരാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ റെഫറീസ് എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്ന, ടീച്ചേഴ്സ് ഫുഡ് കൊടുക്കുന്ന ഒരു വലിയ ദൗത്യമാണ് ഫുഡ് കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ അതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു കർട്ടൻ ഓപ്പണറാണ് ഇന്ന് നടക്കുന്നത് ഇവിടെ ഈ പാൽ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.